കാമാക്ഷി നീലിവയലിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറ്റിൽ കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി. നീലിവയൽ സ്വദേശി കുളമ്പള്ളിയിൽ ജോസിന്റെ പുരയിടത്തിലെ കിണറ്റിലാണ് കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തിയത്. അതേസമയം സംഭവം വനംവകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടും നടപടി സ്വീകരിച്ചില്ലെന്നാണ് പരാതി. കാമാക്ഷി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെടുന്ന നീലിവയലിലാണ് കാട്ടുപന്നിയെ കിണറ്റിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന കുളമ്പള്ളിയിൽ ജോസിന്റെ പുരയിടത്തിലെ കിണറ്റിലാണ് കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തിയത്. ദുർഗന്ധം വമിച്ചതോടെ നടത്തിയ പരിശോധനയിലാണ് കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തിയതെന്ന് ജോസ് പറഞ്ഞു.
ഞാൻ ഇവിടെ ഈ ഒരു മാടക്കട കൊണ്ട് ഇച്ചിരി ചായയൊക്കെ അടിച്ചു കൊടുത്താൽ നമ്മളിവിടെ ജീവിക്കുന്നത്. നമ്മൾ ഈ താഴെ നമ്മുടെ പറമ്പിൽ തന്നെ നമുക്കൊരു കിണറുള്ള ആ കിണറ്റിൽ നിന്നായിരുന്നു നമ്മൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ദൈവാനുഗ്രഹം കൊണ്ട് ഒരു മാസം മുമ്പ് ഈ മോട്ടോർ കേടായത് കാരണം നമ്മുടെ അയൽവക്കത്ത് നിന്ന് വെള്ളം കൊടുത്താണ് നമ്മളിപ്പോൾ കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പം ഇവിടെ ഒരു സ്മെല്ല് വന്നുകൊണ്ടാണ് ഞങ്ങൾ താഴെ ചെന്ന് കിണറ്റിൽ ചെന്ന് നോക്കി. ഇച്ചിരി ഇറക്കമായതുകൊണ്ട് എന്നും ഒന്നും പോയി നോക്കുന്നില്ല. താഴെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു കാട്ടുപന്നി ചത്ത് മലച്ച് കിടക്കുക. അത് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം കാട്ടുപന്നിയുടെ ഭയങ്കര ശല്യമാണ് നമുക്കിവിടെ. ഒരു കൃഷിയോ സംവിധാനങ്ങളോ ഒന്നും ഇവിടെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ ഇതൊന്നും പറ്റാത്ത ഒരു സാഹചര്യമാണ്.
ഉടൻ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ വിവരമറിയിക്കുകയും തുടർന്ന് വനംവകുപ്പ് അധികൃതരെത്തി കാട്ടുപന്നിയുടെ ചിത്രങ്ങളെടുത്ത് മടങ്ങുകയും ചെയ്തു. എന്നാൽ പന്നിയുടെ ജഡം കിണറ്റിൽ നിന്ന് നീക്കം ചെയ്യാൻ വനംവകുപ്പ് അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നും പരാതിയുണ്ട്.
കുളപ്പള്ളി ജോസേട്ടൻ എന്ന ഒരു ചായക്കടക്കാരന്റെ കിണറ്റിൽ ഒരു കാട്ടുപന്നി വന്ന് വീണ് ചത്തുകിടക്കുകയാണ്. പുള്ളിയുടെ കുടിവെള്ളമാണത്. ഇവിടെ ആ ചായക്കടയിലിരുന്ന് ചായ കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. അതുപോലെ ഭയങ്കര മണമാണ് അവിടുന്ന് ആ കിണറ്റിൽ നിന്നും ഇങ്ങോട്ട് അടിക്കുന്നത്. അതുകൊണ്ട് ഈ കാട്ടുപന്നികളെ പിടിക്കാനുള്ള മാർഗങ്ങൾ എന്തെങ്കിലും സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ ഇവിടെ കർഷകന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
കാട്ടുപന്നികൾ നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് മേഖലയിൽ പതിവായിരിക്കുകയാണ്.